Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം എബ്രായ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പത്താം വാക്യം വായിക്കട്ടെ. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. കർത്താവിൻ്റെ ഒരു വിശിഷ്ടമായ സ്വഭാവ ഗുണത്തെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ വിശുദ്ധന്മാർ, തൻ്റെ മക്കൾ, അവരുടെ പ്രവൃത്തികൾ, അവർ ചെയ്ത ശുശ്രൂഷകൾ, ഇതൊക്കെ ദൈവം എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല പറയുന്നത്, അത് ഓർക്കാതിരുന്നാൽ അത് അനീതിയാണ്. ദൈവം അനീതിയെ ഇഷ്ടപ്പെടുന്ന ദൈവമല്ല. അവൻ അനീതിയെ ദ്വേഷിക്കുന്ന ദൈവമാണ്, നീതിയെ ഇഷ്ടപ്പെടുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സ്വഭാവഗുണം നമ്മിലും വിളങ്ങിക്കാണുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ കർത്താവ് നമ്മോട് ചില കാര്യങ്ങൾ ഓർക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. നാം ചെയ്യുന്ന പ്രവൃത്തികളും ശുശ്രൂഷകളും കർത്താവ് ഓർക്കുന്നത് പോലെ തന്നെ നം നാമും ചില കാര്യങ്ങൾ ഓർക്കണം എന്ന് കർത്താവ് പറയുന്നു. അത് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി രണ്ടാം ഇരുപത്തി രണ്ടാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ആദ്യയിൽ കർത്താവ് ആ ക്രൂശീകരണത്തിനായി ഏൽപ്പിക്കപ്പെടുന്നതിന് മുൻപായിട്ട് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് പെസഹ കഴിച്ചതിന് ശേഷം ആ പുതിയ നിയമത്തിൻ്റെ ഉടമ്പടി സ്ഥാപിക്കുന്ന സമയത്ത് കർത്താവ് ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങളാണ് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവരാജ്യം വരുവോളം ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവം ഇനി കുടിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെ അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. കർത്താവ് പറഞ്ഞ ഈ കാര്യം തന്നെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ ലേഖനത്തിൽ വീണ്ടും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ പതിനൊന്നാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങളെ പൗലോസ് ഇങ്ങനെ പറയുന്നു: അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു. ഈ പാനപാത്രം എൻ്റെ രക്തത്തിൻ്റെ പുതിയ നിയമമാകുന്നു. ഇത് കുടുംബി കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യും. കർത്താവിനെ നാം ഓർത്തുകൊണ്ട്, കർത്താവിൻ്റെ ആ മരണപുനരുത്ഥാനങ്ങളെ ഓർത്ത് ആ കർത്തൃമേശ നാം ആചരിക്കണമെന്നുള്ളത് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അത് നാം മറന്നു കളയരുത്. ഇതോടൊപ്പം തന്നെ ആവർത്തന പുസ്തകം അതിൻ്റെ എട്ടാം അധ്യായത്തിൽ കർത്താവ് വീണ്ടും പഴയ നിയമ ആ പുസ്തകത്തിലൂടെ ഇസ്രായേൽ ജനത്തിന് കൊടുത്ത ഉടമ്പടി എന്നേക്കുമുള്ള ദൈവജനത്തിനുമുള്ള ഉടമ്പടിയാണ്. നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കാതിരിക്കുവാനും ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന അവൻ്റെ കൽപ്പനകളും വിധികളും ചട്ടങ്ങളും അലക്ഷ്യമാക്കാതിരിക്കുവാനും നീ ഓർക്കണം. ദൈവത്തെ മറക്കരുത്. ദൈവം ചെയ്ത നന്മകളെ ഓർ മറക്കരുത്. ദൈവത്തെ ദൈവം ഏൽപ്പിച്ചു തന്ന ശുശ്രൂഷകൾ നാമും ചെയ്യണം. അങ്ങനെ മറന്നുപോയാൽ അത് അനീതി എന്ന് നമ്മൾ ആദ്യം വായിച്ച വാക്യത്തിൽ നിന്ന് കാണുന്നു. കർത്താവ് ഇതൊക്കെ ഓർക്കുമ്പോൾ നാമും കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെ ഓർക്കുകയും അതിനെ അനുസരിക്കുകയും ചെയ്യണം. ഇത് ഓർക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവർക്കുള്ള ഒരു അനുഗ്രഹവും നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ, യഹോവയുടെ ദയയോ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. അവൻ്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവൻ്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർക്കും തന്നെ. കർത്താവ് തന്ന കൽപ്പനകളെ, അവൻ്റെ നിയമത്തെ പ്രമാണിക്കുന്ന, അതിനെ ഓർത്ത് മനഃപൂർവ്വമായിട്ട് അതിനെ ഓർത്ത് നാം അതിനെ പ്രമാണിക്കണമെന്ന് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം അവർക്ക് മാത്രമല്ല, ആ യഹോവയുടെ ദയ തൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി അവരുടെ മക്കളുടെ മക്കൾക്കും വെളിപ്പെടുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കും. നമുക്ക് മാത്രമല്ല, നമ്മുടെ തലമുറകളും ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം നാം ദൈവത്തിൻ്റെ കൽപ്പനകളെ മറക്കാതെ മനഃപൂർവമായി അവയെ ഓർത്ത് അതിനെ അനുസരിക്കണം. ഇത് ദൈവം നമുക്ക് മുൻപാകെ വച്ചിരിക്കുന്ന ഒരു നിയമമാകുന്നു. ദൈവത്തിൻ്റെ ആലോചന നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. മാത്രമല്ല, ദൈവം തൻ്റെ പ്രവൃത്തികളിലൂടെ അത് നമുക്ക് കാണിച്ചു തന്നു. ദൈവം നമ്മെ മറക്കുന്നില്ല, നാം ചെയ്യുന്ന പ്രവൃത്തികളെ മറക്കുന്നില്ല. അവയെ ഓർത്ത് തക്കതായ പ്രതിഫലങ്ങൾ അതാത് സമയത്ത് നമുക്ക് തരുന്ന ദൈവം, ആ ദൈവം കൽപ്പിച്ചു തന്ന പ്രമാണങ്ങളെയും ആ നിയമങ്ങളെയും നാമും ഓർത്താചരിക്കുവാനായി ഇന്ന് പകൽക്കാലം നമുക്ക് തീരുമാനിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.